ആറ്റിങ്ങലിൽ ബേക്കറി ജീവനക്കാരിയെ പട്ടാപ്പകൽ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. ആറ്റിങ്ങൽ നഗരമധ്യത്തിലെ കെ എൻ എസ് ബിൽഡിംഗിൽ പ്രവർത്തിക്കുന്ന ബേക്കറിയിലെ ജീവനക്കാരിയായ ആറ്റിങ്ങൽ തോട്ടവാരം സ്വദേശിനി ശ്രീജയ്ക്കാണ് പരിക്കേറ്റത്. മണമ്പൂർ സ്വദേശിയും സമീപത്തെ കർട്ടൻ ഫർണിഷിംഗ് സ്ഥാപനത്തിലെ ജീവനക്കാരനുമായ മണമ്പൂർ സ്വദേശിയായ ശ്യാമാണ് യുവതിയെ സ്ഥാപനത്തിനുള്ളിൽ കയറി ആക്രമിച്ചത്. ഇയാളെ നാട്ടുകാർ പിടികൂടി പോലീസിന് കൈമാറി. പോലീസ് നൽകുന്ന വിവരമനുസരിച്ച് ഇന്നലെ വൈകുന്നേരം ശ്രീജ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്നതിനിടെ മദ്യലഹരിയിലായിരുന്ന ശ്യാം അവരെ കടന്നുപിടിക്കാനുള്ള ശ്രമം നടത്തിയിരുന്നു. യുവതി പ്രതിയെ ഹെൽമറ്റ് കൊണ്ട് അടിച്ചതിനെ തുടർന്ന് സ്ഥലത്തുണ്ടായിരുന്നവർ ശ്യാമിനെ പിടികൂടി ആറ്റിങ്ങൽ പോലീസിൽ ഏൽപ്പിക്കുകയും പിന്നീട് പോലീസിന്റെ മധ്യസ്ഥതയിൽ ഒത്തുതീർപ്പാക്കി വിട്ടയക്കുകയും ചെയ്തു. ഇന്ന് രാവിലെ ബേക്കറിയിൽ ജോലിക്ക് എത്തിയ ശ്രീജയെ പ്രതി വീണ്ടും രാവിലെ പതിനൊന്ന് മണിയോടെ കടയിൽ അതിക്രമിച്ചു കയറി വെട്ടുകത്തി ഉപയോഗിച്ച് യുവതിയെ ആക്രമിക്കുകയായിരുന്നു. യുവതിയുടെ കയ്യിലാണ് പരിക്കേറ്റത്. പട്ടാപ്പകൽ നടന്ന ഈ സംഭവത്തെ തുടർന്ന് നാട്ടുകാർ ഓടിച്ചിട്ട് പ്രതിയെ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. പരിക്കേറ്റ ശ്രീജയെ ആറ്റിങ്ങൽ വലിയകുന്ന് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. Beacon News, Attingal.